ഇതാണ് strawberry ഫാം. ഇതിങ്ങനെ ഏക്കർ കണക്കിന്റെ അകത്ത് കിടക്കുകയാണ്. അമേരിക്കയിലെ ഏറ്റവും നല്ല strawberry കിട്ടുന്നൊരു സ്റ്റേറ്റാണ് ഫ്ലോറിഡ സ്റ്റേറ്റ്. ഫ്ലോറിഡയിൽ ഈ strawberry ഇതുപോലത്തെ ആയിരക്കണക്കിന് ഏക്കറുകളുണ്ട്. ഇതൊരു കുഞ്ഞ് ചെറിയൊരു strawberry field. ഇതുപോലെ ആയിരക്കണക്കിനുണ്ട്, ആയിരക്കണക്കിന് ഏക്കർ. ഒന്നും രണ്ടും ഏക്കറല്ല. ഇവരിങ്ങനെ ഈ മണ്ണിങ്ങനെ ഇതുപോലൊരു മിഷൻ വെച്ചാണ് ചെയ്യുന്നത്. ഒരു വലിയ ട്രാക്ടർ പോലെ വന്നിട്ട് മണ്ണിങ്ങനെ കൂണിയായിട്ട് അതിന്റെ മേലെ പ്ലാസ്റ്റിക് വെച്ച് ഇങ്ങനെ കൊണ്ടുപോകും. എന്നിട്ട് ആ കൂടെ തന്നെ ഇതിങ്ങനെ നട്ട് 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 വെക്കും. കണ്ടില്ലേ? വെള്ളം വരുന്ന എൻ്റെ ദേഹത്തോട്ടൂടെ. ഏറ്റവും നല്ല strawberry എവിടെ കിട്ടുന്നത്. ഇത് ഇനിയൊരു മാസം കൂടെ കഴിയുമ്പോൾ നവംബർ ആകുമ്പോഴത്തേക്കാണ് ഇതിന്റെ വിളവെടുപ്പ് തുടങ്ങുന്നത്. നവംബർ ആദ്യം തൊട്ട് ഇത് പറിക്കാൻ തുടങ്ങും. അതൊരു മാസം ഒന്നര മാസത്തേക്ക് ഒരു ഡിസംബർ പകുതി വരെയും ഈ സ്ട്രോബെറിയുടെ ടൈമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ വിൻ്റർ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതെല്ലാം നശിച്ചു പോകും. ഇവിടെ സ്കൂളിൻ്റെ ഫുട്ബോൾ മാച്ച് നടക്കുക. അപ്പം ഞാൻ പോകുന്ന ഹൈസ്കൂളുണ്ട്, ഞാൻ പഠിക്കാൻ പോകുന്നതല്ല, ഞാൻ വർക്ക് ചെയ്യുന്ന സ്കൂളിൽ. ആ സ്കൂളിന്റെ ഫുട്ബോൾ മാച്ച് ഇന്നുണ്ട്. അപ്പം ഞാനത് കാണാൻ വേണ്ടി ഇങ്ങോട്ട് വന്നതാണ്. അതിന്റെ വീഡിയോ ഞാൻ ഇതിന്റെ കൂടെ തന്നെ ഇടാമേ.
Second year cadet and is currently serving as the Sergeant at Arms NCO for his cadet flight. After graduation, Ian plans to join the Army. He has already sworn
പിള്ളേരുടെ ഫുട്ബോൾ തുടങ്ങിയില്ല, ഇനി ഒരു അരമണിക്കൂറോടെ എടുക്കും തുടങ്ങാനായിട്ട്.
into the Marine Corps.
കണ്ടില്ലേ, ഇങ്ങനെ ആൾക്കാർ, നമ്മുടെ പിള്ളേരെല്ലാം ഇങ്ങനെ റെഡിയായി നിൽക്കുന്നു. ഇനി ഈ ഗാലറി മുഴുവൻ നിറയും. അപ്പോൾ ഈ പിള്ളേരിങ്ങനെ വന്ന് ചിയർ ലീഡേഴ്സ് എല്ലാം വന്ന് നിൽക്കുന്നു. കാണിച്ചു തരാം. ചിയർ ലീഡേഴ്സ് എല്ലാം വന്ന് നിൽക്കുന്നു. ഇനി ഇത് വിതിൻ 30 മിനിറ്റ്സിൽ ആരംഭിക്കും. രണ്ട് ഹൈസ്കൂൾ തമ്മിലുള്ളൊരു കോമ്പറ്റീഷനാണ് നടക്കുന്നത്. അപ്പുറത്തെ സൈഡിൽ ഇരിക്കുന്നതാണ് ഈ സ്കൂളുകാർ, ഞാൻ വന്നിരിക്കുന്നത് ഞാൻ പോകുന്ന സ്കൂളുകാരുമായിട്ട്.
Cadet Kyle Imhoff. Cadet Imhoff is being escorted tonight by his mom, Michelle Imhoff.
ആ 25 എന്ന് എഴുതിയിരിക്കുന്ന അവിടെ കണ്ടോ, അവിടെ ഈ സ്കൂളുകാർ സാൻഡ്വിച്ചും ഹോട്ട് ഡോഗ്സും ഒക്കെ അവർ തന്നെ ഉണ്ടാക്കും.
Is a fourth-year cadet and is currently serving as the Sergeant at Arms for his cadet flight.
എന്നിട്ട് അവർ വിൽക്കും.
Kyle plans to attend UCF and study mechanical engineering.
അത് അവരുടെ ഇൻകമാണ്. അപ്പോൾ അത് അവർക്ക് ഇവിടെ വരുന്ന ഈ ആയിരക്കണക്കിന് ആൾക്കാർക്ക് മേടിച്ചുകൊണ്ട് പോകാനായിട്ടുള്ള സംഭവങ്ങളാണ്.
Cadet Taylor Maples. Cadet Maples is being escorted tonight by his parents, Derek and Sarah Maples.
ഇങ്ങനെ പിള്ളേർ സെറ്റുകളെല്ലാം ഇങ്ങനെ വരും.
Cadet Maples is a fourth-year cadet.
ഇനി അങ്ങോട്ട് നിറയും, ഇങ്ങനെ കംപ്ലീറ്റ് അങ്ങോട്ട് നിറഞ്ഞ് പിള്ളേർ അങ്ങോട്ട് ഒഴുകാൻ തുടങ്ങും.
After graduation, Taylor plans to attend vocational college to become a skilled tradesman.
ഇനി ഇതെങ്ങനെ ഇനി ഇങ്ങനെ പിള്ളേരിങ്ങനെ വന്നുകൊണ്ടിരിക്കും, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
Cadet Julian Montefusco. Cadet Montefusco is being escorted tonight by his parents, Yesenia and William Montefusco.
കളിക്ക് മുമ്പായിട്ട് നാഷണൽ anthem ഉണ്ട്, പരേഡുണ്ട്.
Cadet Montefusco is a fourth-year cadet and is currently serving as the support squadron commander for the Cadet Corps.
അതിനുള്ള ആൾക്കാരവിടെ ഓൾറെഡി റെഡിയായി നിൽക്കുന്നു.
After graduation, Julian plans to attend USF and study computer science.
ഉണ്ടോ, ഞാൻ വന്നിരിക്കുന്ന സ്കൂളിൻ്റെ ചിയർ ലീഡേഴ്സിൻ്റെ team റെഡിയായി നിൽക്കുന്നു.
Cadet Sarai Perez Zaragoza.
അവരിനിയും കുറേ പ്രകടനങ്ങളൊക്കെ നടത്തും. ഇതാണ് ഇവിടുത്തെ പരിപാടികൾ.